വിശുദ്ധ ഇസ്ലാമിൽ വളരെ പവിത്രത കൽപ്പിക്കപ്പെടുന്ന ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഒരു വർഷത്തേക്ക് അള്ളാഹു കണക്കാക്കി വെച്ച മുഴുവൻ കാര്യങ്ങളുടെയും റെക്കോർഡുകൾ എല്ലാം മലായിക്കത്തിൻ്റെ വശം ഏൽപ്പിക്കുന്ന രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. വിശുദ്ധ ഖുർആനിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഫീഹ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം എന്ന് പറഞ്ഞത് അതിനെക്കുറിച്ചാണ്. അപ്പോൾ ബറാഅത്ത് രാവ് ഇൻഷാ അള്ളാഹ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ സമയത്ത് നാം അനുഷ്ഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സാധാരണ ഒരുപാട് വർഷങ്ങളായി നമ്മൾ നമ്മുടെ പ്രപിതാക്കളടക്കം എല്ലാവരും ചെയ്തു വരുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന വളരെ പുണ്യമായ ഒരു അമലാണ് മൂന്ന് യാസീൻ പാരായണം ചെയ്യുക എന്ന് പറയുന്നത്. പ്രത്യേകമായി മൂന്ന് യാസീൻ ഓതുക. മൂന്ന് പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതിയ ശേഷം ഒരു പ്രാർത്ഥന പത്ത് തവണ ആവർത്തിച്ചുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്താൽ ഉദ്ദേശങ്ങളെല്ലാം കരസ്ഥമാകും ഇൻഷാ അല്ലാ എന്ന് മുജറബാദ് ദൈറബി പേജ് പതിനാറിൽ, അതുപോലെ കൻസുൻ നജാഹ് വസുറൂർ പേജ് നൂറ്റി അറുപത്തി അഞ്ചിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി ദീർഘായുസ്സിനും ഉള്ള ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ് ഒന്നാമത്തെ യാസീൻ നാം പാരായണം ചെയ്യേണ്ടത്. ഒന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് നാം മനസ്സിൽ കരുതേണ്ടത് ദീർഘായുസ്സുണ്ടാവാനും നമുക്കിപ്പോൾ അള്ളാഹു കണക്കാക്കിയിരിക്കുന്ന ആയുസ്, ആ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാനും വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് റിസ്ഖിൽ വിശാലത, ഭക്ഷണം, അതുപോലെ പാർപ്പിടം, മറ്റും നമുക്ക് അത്യാവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലെല്ലാം ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ വിപത്തുകളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ടുമാണ് നാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അവസാനമായി മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ ഐശ്വര്യം ലഭിക്കാനും അന്ത്യം നന്നായി മരിക്കാൻ വേണ്ടി, ആഖിറത്തിലേക്ക് നാം പോകുന്ന സമയം നാം മരിക്കുന്ന സമയത്ത് ഏതൊരവസ്ഥയിലാണോ അതേ രൂപത്തിൽ തന്നെയാണ് പുനർജനിക്കുക എന്നാണ്. അപ്പോൾ അന്ത്യം നന്നാവണം. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. അപ്പോൾ അങ്ങനെ അന്ത്യം നന്നായി മരിക്കാൻ വേണ്ടിയിട്ട് നാം ആ ഉദ്ദേശം വെച്ചുകൊണ്ടുമാണ് ഓതേണ്ടത്. അതിനുശേഷം ഈ മൂന്ന് യാസീനും ഓതിക്കഴിഞ്ഞതിന് ശേഷം ബറാഅത്ത് രാവിൽ പ്രത്യേകമായി നാം ചെയ്യേണ്ട ദുആ ആണ് ഇലാഹി ജൂദുക ദല്ലനി അലൈക വ ഇഹ്സാനുക ഔസലനി ഇലൈക വ കറമുക കറബനി ലദൈക അഷ്കു ഇലൈക മാ ലാ യഖ്ഫ അലൈക.
വഅസ്അലുക മാ ലാ യഅസുറു അലൈക ഇദ് ഇൽമുക ബിഹാലി യക്ഫി അൻ സുആലി യാ മുഫർരിജ കർബിൽ മക്റൂബീൻ ഫർരിജ് അന്നി മാ അന ഫീഹി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അല്ലാഹുമ്മ യാ ദൽ മന്നി വലാ യുമന്നു അലൈക യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ തൗലി വൽ ഇൻആം ലാ ഇലാഹ ഇല്ലാ അൻത ظهر اللاجئين وجار المستجيرين ومؤمن الخائفين. اللهم إن كنت كتبتني عندك في أم الكتاب شقيا أو محروما أو مطرودا أو مقترا علي في رزقي فامحو اللهم بفضلك شقاوتي وحرماني وطردي وأقطار رزقي وأثبتني عندك في أم الكتاب سعيدا مرزوقا موفقا للخيرات فإنك قلت وقولك الحق في كتابك المنزل على لسان نبيك المرسل يمحو الله ما يشاء ويثبت عنده أم الكتاب. إلهي بالتجلي الأعظم في ليلة النصف من شهر شعبان المكرم التي يفرق فيها كل أمر حكيم ويبرم أن تكشف عنا من البلاء ما لم ما نعلم وما لا نعلم وما أنت به أعلم إنك أنت العز الأكرم. وصلى الله على سيدنا മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ പ്രാർത്ഥന നാം പത്ത് പ്രാവശ്യം ദുആ ചെയ്യുകയും ചെയ്താൽ നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തിയാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.